Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ജിഞ്ചർ ചിക്കൻ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. പാചകത്തെക്കുറിച്ച് ഒരറിവുമില്ലാത്ത ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മൾ നന്നായി കഴുകിയെടുത്തിട്ടുള്ള ചിക്കൻ ഒരു അര കിലോ ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അരപ്പ് തയ്യാറാക്കാനായിട്ട് രണ്ട് ടൊമാറ്റോ, മൂന്ന് വലിയുള്ളി, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ ഗാർലിക്ക്, രണ്ട് പച്ചമുളക് എന്നിവ നമ്മൾ ചെറുതായി മുറിച്ചതിന് ശേഷം ഒരു കുക്കറിലേക്കിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയും അര ടീസ്പൂൺ ഉപ്പ്, ഒരു ഒരു ഗ്ലാസ് വരെ വെള്ളവും ചേർത്ത് രണ്ട് വിസിലടുപ്പിച്ച് കുക്കർ തണുപ്പിക്കാൻ വേണ്ടി വെക്കുക. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം ഫ്രൈ ചെയ്താൽ മാത്രം മതിയാവും. കുക്കർ തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ചിക്കനെല്ലാം തന്നെ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണ മുഴുവനായിട്ട് ചട്ടിയിൽ നിന്ന് മാറ്റി ഏകദേശം ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എണ്ണ മാത്രം ചട്ടിയിൽ ബാക്കി നിർത്തുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് മിനിറ്റ് നേരം കറി ഒന്ന് നന്നായി തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ടൊമാറ്റോ സോസ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജിഞ്ചർ ചിക്കനിൽ സാധാരണ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ പഞ്ചസാരയും അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മല്ലിയിലയും ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ എണ്ണയിൽ വഴറ്റിയ ക്യാപ്സിക്കവും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ജിഞ്ചർ ചിക്കൻ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Thank you for watching Vasco Vlogs.